എന്നാ പനിയാ കേട്ടോ, മിണ്ടായി.
ഓ, പനിയാണെങ്കിൽ ഇടയ്ക്ക് ഇതിനകത്ത്
അവിടെയല്ലേ ഉദ്ഘാടനം? അവിടെ മറ്റേ കൂപ്പൺ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഓ ഓ.
പട്ടിണി പാവങ്ങൾക്കും കലാകായിക രംഗത്തിന്റെ ഉയർന്ന ടോണി.
Two, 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 two.
coupon കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂപ്പൺ പതിനഞ്ച് പേർക്ക് പതിനായിരം രൂപ വെച്ച് ഉദ്ഘാടന ദിവസം. നവ്യ നായരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. cinema താരം navyanayar. ആ കൂപ്പൺ മേടിക്കാനുള്ള തിരക്കാണ് കാണിക്കുന്നത് കേട്ടോ.
അച്ചായൻസ് ഗോൾഡിന്റെ അച്ചായൻസ് ഗോൾഡിന്റെ മുപ്പത്തി ഒൻപതാമത്തെ ഷോറൂം ഇത്തിരി സമയങ്ങൾ കൂടി കഴിയുമ്പോൾ ഇതാ ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയായി.
കൂപ്പൺ വാങ്ങാനുള്ള തിരക്ക്.
വരവായി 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 ടോണി വർക്കിച്ചൻ. മല്ലപ്പള്ളിയിലെ മുപ്പത്തി ഒൻപതാമത് ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിക്കുവാൻ നവ്യ നായർക്കൊപ്പം കടന്നു വരും.
സ്റ്റേജിന്റെ ഭാഗത്തായിട്ട് നിൽക്കുന്ന ജനങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ സ്റ്റേജിൽ കയറാൻ പാടുള്ളതല്ല. നിങ്ങളുടെ എല്ലാവരുടെയും ഒരു മഹനീയമായ സാന്നിധ്യത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും കൂപ്പൺസ് സ്വീകരിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് പോലും നമ്മൾ നീങ്ങുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ഗസ്റ്റുകളുടെ ശ്രദ്ധയ്ക്കായിട്ടാണ് നിങ്ങളുടെ എല്ലാവരുടെയും കൂപ്പണുകൾ. ഇവിടെ ഒരാൾക്ക് പോലും കൂപ്പൺ നഷ്ടപ്പെടത്തില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും കൂപ്പൺസ് ഫില്ല് ചെയ്യാനും കൂപ്പൺ മേടിക്കാനായിട്ടുമുള്ള സൗകര്യം നമ്മളിവിടെ അറേഞ്ച് ചെയ്യുന്നതാണ്. ഇവിടെ എത്ര പേര് എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിലും അത്രയും പേർക്കുമുള്ള കൂപ്പൺ ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. സ്പീക്കേഴ്സും അതുപോലെ തന്നെ മൈക്കും മറ്റ് ഉപകരണങ്ങളുമെല്ലാം നമ്മുടെ ധാരാളം പേർക്കുള്ള കൂപ്പൺസ് ഇനിയും ലഭിക്കുന്നതാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മല്ലപ്പള്ളിക്കാർക്ക് മുഴുവൻ പേർക്കും കൂപ്പൺ നൽകി നിങ്ങൾ ആ കൂപ്പൺ നമ്മുടെ ലക്കി ഡ്രോ ബോക്സിൽ നിക്ഷേപിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ഈ ഒരു നറുക്കെടുപ്പും അതോടൊപ്പം തന്നെ നമ്മുടെ അച്ചായൻസ് ഗോൾഡിന്റെ ഈ ഒരു ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് നമ്മൾ നീങ്ങുകയുള്ളൂ. ദയവ് ചെയ്ത് നിൽക്കുന്നവര് നിൽക്കുന്ന സ്ഥലത്ത് തന്നെ നിൽക്കുക. നിങ്ങളുടെ അടുത്തേക്ക് കൂപ്പൺസുമായിട്ടുള്ള അച്ചായൻസ് ഗ്രൂപ്പിന്റെ മെമ്പേഴ്സ് എത്തിച്ചേരുന്നതായിരിക്കും. യെസ്, എല്ലാവരും ക്ഷമയോടെ നമ്മോട് സമ്മാനത്തിന് അർഹരാകുകയുള്ളൂ. അതുകൊണ്ട് ആരും തന്നെ കൂപ്പൺസ് നിങ്ങൾ പേരും ഫോൺ നമ്പറും ഒക്കെ കൃത്യമായി രേഖപ്പെടുത്തി ബോക്സിലിട്ട് തിരികെ വീട്ടിൽ പോകാൻ നിൽക്കരുത്. ഇവിടെ തന്നെ ഉണ്ടാവുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ പേര് നറുക്കെടുക്കുമ്പോൾ നിങ്ങളുടെ ഒരു സാന്നിധ്യം ഇവിടെ വേണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ആ ഒരു പ്രൈസിന് അർഹരാകുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഏറെ സ്നേഹപൂർവ്വം തന്നെ അറിയിക്കുകയാണ്. ആൻഡ് ഇനിയും കൂപ്പൺസ് കിട്ടാത്തവർ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വൈകാതെ തന്നെ നിങ്ങളുടെ കൂപ്പൺസ് നിങ്ങളുടെ അടുക്കിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കുന്നതാണ്, വൻപിച്ച ഒരു ജനാവലിയാണ് നമ്മുടെ ഈ ഒരു അടുത്ത് തന്നെ നിൽക്കുന്നത് അല്ലേ? ഒരുപാട് പേര് ഇവിടെ സ്റ്റിൽ വെയിറ്റിംഗ് ആണ്. എല്ലാവരും ക്ഷമയോടെ തന്നെ കാത്തിരിക്കുന്നുണ്ട്. സോ എല്ലാവർക്കും കൂപ്പൺ എത്തിച്ച് നൽകുന്നതായിരിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും കൂപ്പൺ നമ്മുടെ ഈ ഒരു ലക്കി ഡ്രോ ബോക്സിൽ നിക്ഷേപിച്ചതിന് ശേഷം മാത്രമേ നമ്മളിവിടെ ഒരു ആ, നറുക്കെടുപ്പിലോട്ടും അതോടൊപ്പം തന്നെ അച്ചായൻസ് ഗോൾഡിന്റെ ഈ ഒരു ഇനോഗ്രേഷൻ ഫംഗ്ഷനിലേക്ക് തന്നെ നീങ്ങുകയുള്ളൂ. സോ എല്ലാവരോടും ആ, ഒരിക്കൽ കൂടി അപേക്ഷിക്കുകയാണ്, റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഇവിടെ തന്നെ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണം. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആൻഡ് ഒരിക്കൽ കൂടി ഇന്നേ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഓരോ വിശിഷ്ട വ്യക്തികളോടുമുള്ള വിനീതമായ നമസ്കാരവും നന്ദി നമസ്കാരവും എല്ലാം ഒരുപോലെ തന്നെ അച്ചായൻസ് ഗോൾഡിന്റെ ഈ ഒരു ഗ്രാൻഡ് ഇനോഗ്രേഷൻ ഫംഗ്ഷനോടനുബന്ധിച്ച് തന്നെ അറിയിക്കുകയാണ്. ആൻഡ് കൂപ്പൺസ് കിട്ടാത്തവര് ക്ഷമയോടെ തന്നെ കാത്തിരിക്കുക. നിങ്ങളുടെ കൂപ്പൺസ് നിങ്ങളുടെ അടുക്കിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ആൻഡ് നറുക്കെടുക്കുന്ന ഓരോ വ്യക്തികൾക്കും നമുക്ക് ലഭിക്കുന്നത് ഈ ഒരു ഇനോഗ്രേഷൻ സമയം. With a huge round of applause, we can welcome the gorgeous Navya
ഇനിയും ചെയ്യണ്ടേ? നമ്മൾ ആരെങ്കിലും പേടിക്കേണ്ട കാര്യമുണ്ടോ? സമൂഹത്തെ മുന്നിൽ നിന്ന് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ തെളിയിച്ചു അല്ലേ? അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്ന് ചെയ്യണ്ടേ? നിങ്ങൾ പ്രാർത്ഥന മാത്രം തന്നാ മതി, ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാം. ഞാൻ ഞാൻ എപ്പോഴും പറയുന്ന പോലെ കുറച്ച് വർഷം കൊണ്ട് സമയം എന്താ, ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഞാൻ തന്നെ മാക്സിമം എല്ലാ സ്ഥലങ്ങളിലും എല്ലാ കുടിലുകളും വീടുകളാക്കി മാറ്റി എല്ലാ ജപ്തിയും അവർക്ക് ക- കിടന്നുറങ്ങാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുത്ത് കൊടുത്ത് ഓരോ ഓരോ പാവങ്ങളായ പെണ്ണുങ്ങളെ പ്രാ- കല്യാണങ്ങൾ നടത്തി ഓരോ വീട്ടിലും അന്നം എത്തിച്ച് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. നിങ്ങൾ എന്റെ ഒപ്പം നിന്നാൽ മാത്രം മതി. നിക്കില്ലേ? നിക്കണം, ചെയ്യണം. ഇവിടെ ആരും നമ്മളെ പേടിപ്പിക്കില്ല. ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ഇവിടെ ജാതിയില്ല. ഇവിടെ ഒരേ ഒരു മനുഷ്യൻ മാത്രം, മനുഷ്യന്റെ സ്നേഹം മാത്രം, അത് മാത്രം മതി എനിക്ക് മുന്നോട്ട് പോകാൻ. ഏതായാലും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇനിയും പല കാര്യങ്ങളും ചെയ്യണം അല്ലേ? ചെയ്യണ്ടേ?
ശ്രീമാൻ ശ്രീകുട്ടിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Yes, അതോടൊപ്പം തന്നെ അടുത്തതായിട്ട് നമ്മൾ എല്ലാവരും മച്ച് അവൈറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മോട് സംസാരിക്കാനായിട്ട്, മല്ലപ്പള്ളിക്കാരോട് സംസാരിക്കാനായിട്ട് എടുത്തു വെച്ചിരുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം navyanayar അല്ലേ?
Hello. Thank you Mallappally for all the love. Happy New Year. എല്ലാവർക്കും ന്യൂ ഇയർ ആയിട്ട് എല്ലാ ഐശ്വര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ തരുന്ന സ്നേഹത്തിനൊക്കെ ഒത്തിരി നന്ദി. എന്നോടും നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ടോണി അച്ചായനോടും ഒക്കെയുള്ള നിങ്ങൾ അച്ചായൻസ് ഗോൾഡിന്റെ മുപ്പത്തി ഒൻപതാമത് ഷോറൂം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. ഇറോ ഇറോ ഇറോ. ഇവിടെ ഒരു ചേട്ടൻ ആർപ്പോ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആർപ്പോ വിളിച്ചാലോ?
Yes.
ആർപ്പോ ഇറോ ഇറോ. ഇവിടെ നമ്മുടെ ചെണ്ടമേളം ടീമൊക്കെ അവിടെ ഉണ്ടല്ലോ.
Put your hands together for the grand inauguration function of Achayans Gold thirty-nine showroom. Yes, നല്ലൊരു കൈയടി എല്ലാവരും നൽകണം നമ്മുടെ മുപ്പത്തി ഒൻപതാമത് ഷോറൂമിന്റെ പ്രൗഢഗംഭീരമായ ഇനോഗ്രേഷൻ. ഏത് ശുഭകാര്യവും ഭദ്രദീപം തെളിയിച്ചാണ് തുടക്കം കുറിക്കാറ്. ഇവിടെ ആ ചടങ്ങിന് മാറ്റമൊന്നും വരുത്തുന്നില്ല. Here we are moving to the lamp lightening ceremony also.